വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U സിക്ക് കീഴിലുള്ള സൗത്ത് ഇന്ത്യൻ പ്ലാന്റേഴ്സ് വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ മൂന്നാർ ഡെപ്യൂട്ടി ലേബർ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. മുൻ M L A A K Mani dharna സമരം ഉദ്ഘാടനം ചെയ്തു.
ജസ്റ്റിസ് കൃഷ്ണൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുക, പി എൽ സിയുടെ ശമ്പള പരിഷ്കരണ പ്രക്രിയ പൂർത്തിയാക്കുക, അടഞ്ഞുകിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക, വന്യജീവി ആക്രമണത്തിൽ നിന്ന് തോട്ടം തൊഴിലാളികളെയും വളർത്തുമൃഗങ്ങളെയും സംരക്ഷിക്കുക, സൂപ്പർവൈസർമാരുടെ ആവശ്യങ്ങൾ പി എൽ സിയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സൗത്ത് ഇന്ത്യൻ പ്ലാന്റേഷൻസ് വർക്കേഴ്സ് union ധർണ സംഘടിപ്പിച്ചത്. മുൻ M L A A K മണി ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
அந்த சட்டங்களில் மாற்றங்கள் வருத்த வேண்டும். இந்த மாற்றங்கள் வருத்த வேண்டும் என்றால் பாராளுமன்றத்தில் இதை பற்றி சர்ச்சை செய்து அந்த தீர்மானத்தை, அந்த சட்டங்களை மாற்றப்பட வேண்டும் என்பதை பலமுறை சுட்டிக்காட்டியும் கூட எந்த விதமான தீர்மானமும் நடத்திக் கொண்டிருக்கின்ற நரேந்திர மோடியினுடைய அரசும் கேரளத்தை ஆட்சி செய்து கொண்டிருக்கக்கூடிய பினராயி விஜயனுடைய அரசும் தொழிலாளர்களை பற்றி சிறிதளவு கூட சிந்திப்பதற்கு தயாரில்லை.
യൂണിയൻ ജനറൽ സെക്രട്ടറി ജി മുനിയാണ്ടി അധ്യക്ഷത വഹിച്ചു. I N T U C regional president D Kumar, Munnar block Congress president S Vijayakumar, A Andrews, Jayaraj, Marsh Peter, R Rajaram തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.